ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
National ഹൈവേയിലെ പണികൾതടയാൻ ഒരുങ്ങുന്നു കർമ്മസമിതി.
കർമ്മസമിതികൾ പണികൾതടയാൻ ഒരുങ്ങുന്നു. എൽ വി യു പി നൽകാതെ സിഗ്നൽ കെട്ടിയടക്കാൻ ഒരുങ്ങിയാൽ പണികൾ തടസ്സപ്പെടുത്തുമെന്ന് എലിവേറ്റഡ് ഹൈവേ കർമ്മസമിതി. നൂറ്റി അമ്പത്തിയെട്ടാമത്തെ ദിവസത്തെ ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു ഡോക്ടർ സജിത്ത്.
കൊടുങ്ങല്ലൂർ ടൗണിൻ്റെ ഏറ്റവും അടുത്തുള്ള സിഗ്നലായ സി എ ജംഗ്ഷനിലെ സിഗ്നൽ അത് അടച്ചുകെട്ടി തീർത്തും കടന്നു പോകാൻ പറ്റാത്ത രീതിയിലാക്കും എന്നുള്ള രീതിയിലാണ് എൻ എച്ച് അധികൃതർ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് കൊടുങ്ങല്ലൂർക്ക് പോയി വരാനായിട്ട് ഇനി മൂന്ന് കിലോമീറ്ററോളം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യേണ്ട ഒരു ഗതികേടിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ട് പോകുന്നത്. ഈ ജംഗ്ഷൻ വഴിയുള്ള ഗതാഗതം തടയാം ഈ തടയാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പന്ത്രണ്ട് കൊല്ലത്തോളമായി ഇവിടെ സമരം നടക്കുകയാണ്. ഇതെല്ലാം അവഗണിച്ചുകൊണ്ട് ഞങ്ങൾ ഇത് അടയ്ക്കും എന്നുള്ള ഒരു ധാർഷ്ട്യപരമായ സമീപനമാണ് എൻ എച്ച് അധികൃതർ സ്വീകരിച്ചിരിക്കുന്നത്. ഈ ഇരുപത്തിമൂന്നാം തീയതി തന്നെ എൻ എച്ചിൻ്റെ അധികൃതർ ഇവിടെ അടയ്ക്കാൻ പോവുകയാണെന്നുള്ള രീതിയിൽ ഒരു ലെറ്റർ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്ന മൂന്ന് കാര്യങ്ങളും തീർത്തും വസ്തുതാ വിരുദ്ധമാണ്. ഇതിന് ആൾട്ടർനേറ്റീവായിട്ട് നമ്മൾ വേറെ പ്ലാനുകൾ അധികാരികൾക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൃത്യമായി പരിഗണിച്ചുകൊണ്ട് ഇവിടുത്തെ ആളുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയാതെ.
അഡ്വക്കേറ്റ് അൻസാർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഷാജി ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
നാട്ടിൽ വികസനം വരുമ്പോൾ നാട്ടുകാരെ ശല്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വികസനം വരരുത്. വെറും നാല് തൂണുകൾ ഇവിടെ നാട്ടിയാൽ ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാവുന്നതേ ഉള്ളൂ. അല്ലാതെ ഇത്തരം തൊടുന്യായങ്ങൾ പറഞ്ഞ് നാട്ടുകാരെ വിഷമിപ്പിച്ചുകൊണ്ട് ഇത്തരം പ്രവൃത്തികൾ മുന്നോട്ട് പോയാൽ അത് തടയേണ്ട ഒരു ഘട്ടത്തിലേക്ക് സമരം നീങ്ങും എന്നുള്ളതാണ് കർമ്മസമിതികൾ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അത്തരമൊരു സിറ്റു രീതിയിലേക്ക് സമരത്തെ കൊണ്ടുപോകരുത് എന്നാണ് എനിക്ക് അധികാരികളോട് പറയാനുള്ളത്. നമ്മുടെ കൊടുങ്ങല്ലൂരിൻ്റെ പൈതൃകവും ഈ കൊടുങ്ങല്ലൂരിൻ്റെ പൈതൃക ടൂറിസവും ഈ വഴി കൃത്യമായി തുറന്നു കിടന്നാൽ മാത്രമേ നടക്കുകയുള്ളൂ. ഇതടച്ചു കഴിഞ്ഞാൽ നാട്ടുകാർക്കും ഈ കൊടുങ്ങല്ലൂർ വരുന്ന ഭക്തജനങ്ങൾക്കും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. അത് ഒരിക്കലും അനുവദിച്ചു കൊടുക്കേണ്ട കാര്യമല്ല. നമ്മളതിനെ ശക്തമായി എതിർക്കുകയാണ്. അത് ഈ ഇവിടെ അണ്ടർപാസ് അനുവദിച്ച് കിട്ടുന്നത് വരെ സമരം ശക്തമായി തുട തുടരുകയും മുന്നോട്ട് പോവുകയും ചെയ്യും.
സുശീൽ കുമാർ നന്ദി പറഞ്ഞു. നിരവധി പേർ ധർണയിൽ പങ്കെടുത്തു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.